ട്രേഡ് ടെൻഷനിടയ്ക്ക് സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ഓയിൽ പ്രൈസ് ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചിട്ട് ഒരു ഡോളർ വർദ്ധിച്ചിട്ടുണ്ട്. ചൈന എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടിങ് ഇറാന്റെ ഓയിൽ ഉപയോഗിച്ച് ഇമ്പോർട്ട്, അപ്പോൾ ചൈനീസ് ഓയിൽസ് അത് ഇമ്പോർട്ടിന് വീണ്ടും സാങ്ഷൻസുകളൊക്കെ വരുന്നുണ്ട്. ഇറാന്റെ ഓയിൽ ഉപയോഗിക്കുന്നു എന്നുള്ള നിലക്കൊക്കെയാണ് വരുന്നത്. ഇറാന് എന്താ മുറുക്കാൻ ഉപരോധത്തിൽ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നടക്കുന്ന കാര്യങ്ങളൊക്കെ. പുടിൻ മസ്കിനെ പ്രശംസിച്ചിട്ടുണ്ട്. Father of Soviet space programme എന്നൊക്കെയാണ് പുടിൻ മസ്കിനെ പുകഴ്ത്തുന്നത്. നേരത്തെ മസ്ക് പുടിനെ എന്താ ബോക്സിങ്ങിനൊക്കെ വിളിച്ചിട്ടുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ സമയത്ത്. പിന്നീട് ഇപ്പോൾ ട്രംപ് വന്ന ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മാത്രമല്ല സ്റ്റാർലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ആർക്ക്, ഈ ഉക്രൈന് അവർ അറ്റാക്ക് ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്രൈമിയൻ അറ്റാക്ക് ചെയ്യാൻ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് യുദ്ധത്തിന്റെ പരിധി വിടുന്നൊക്കെ ട്രംപ് പറഞ്ഞു, I mean Musk പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ട്രംപ് ഒക്കെ പിന്നീട് വന്നിട്ടുള്ളൂ. എന്തായാലും ട്രംപും മസ്കും ഇപ്പോൾ വലിയ ചങ്ങായിമാരാണല്ലോ. എന്തായാലും ട്രംപ് ട്രംപല്ല മസ്കിനെ പുടിൻ ഇത്രമാത്രം പുകഴ്ത്തിയത് ഒരു നെട്ടിൽ ഉൾപ്പെടുത്തി വലിയ വാർത്തയുണ്ട്. Father of Soviet space programme എന്ന അതിനുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. യു കെയിൽ ഇൻഫ്ലേഷൻ സ്ലോ എന്ന റിപ്പോർട്ട്. ഗോൾഡ് താരിഫ് ട്രേഡ് അൺസർട്ടനിറ്റിയിലും ഡോളറിന്റെ തകർച്ചയിലും ഒക്കെ ആയിട്ട് ഗോൾഡ് ഉയർന്നേക്ക് തന്നെയാണ്. ആയിരത്തഞ്ഞൂറ് ഇപ്പോൾ ഉള്ള പ്രൈസായ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപതിനോട് കൂടുന്ന അവസ്ഥയുള്ളത്, അതിന്റെ അടുത്ത് സംഖ്യ.